വീക്ഷിച്ചത്. ഈ പത്രസമ്മേളനത്തിന്റെ ഒരു സാഹചര്യം ഇന്നലെ പുത്തൻകുരിശിൽ വെച്ച് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രസ്താവനയുടെ സാഹചര്യത്തിലാണ് ഇന്ന് ഈ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ചുള്ള വിശദീകരണം നൽകുന്നതാണ്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും വളരെ സന്തോഷത്തോടെ ഈ സമ്മേളനത്തിലേക്ക്, അരമനയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ അഭിമന്യ തിരുമനസ്സുകൊണ്ട് സമാരംഭം കുറിച്ച് സംസാരിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട മോഹൻ ജോസഫ് അച്ഛൻ നിങ്ങളെ വീണ്ടും ഇവിടെ വിളിച്ചു വരുത്തിയതിൻ്റെ പ്രധാന കാരണം എന്ത് എന്ന് പറയുകയുണ്ടായി. ഇന്നലെ പുത്തൻകുരിശിൽ നടന്ന ഒരു സമ്മേളനത്തിൽ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംബന്ധിക്കുകയും അവിടെ മുഖ്യമന്ത്രിയും അന്ത്യോക്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ പാത്രികീസ് പരിശുദ്ധ അപ്രേം ബാവ തിരുമേനി നടത്തിയ ചില പ്രസ്താവനകളും മലങ്കര സഭയ്ക്കും ദേശത്തിനും ദോഷം ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കി യഥാർത്ഥ അവസ്ഥ എന്ത് എന്നുള്ളത് കേരള സമൂഹത്തെ അറിയിക്കുക എന്നൊരു ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുവാനിടയായത്. പരിശുദ്ധ അന്ത്യോക്യ പാത്രികീസിന്റെ കേരളത്തിലേക്കുള്ള വരവ് മലങ്കര സഭ ഒരിക്കലും അതിന് തടസ്സം നിന്നിട്ടില്ല, അതിനെ എതിർക്കാനും പോയിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേസമയം തന്നെ മലങ്കര സഭയുടെ ഭരണഘടനയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നൽകിയിരിക്കുന്ന വിധിന്യായങ്ങളും പരിഗണിക്കുമ്പോൾ മലങ്കരയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വരവിന് ചില പ്രോട്ടോക്കോളുകളൊക്കെ ഉണ്ട്. അതൊക്കെ ലംഘിച്ചാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം ആദ്യം തന്നെ പറഞ്ഞു കൊള്ളട്ടെ. മലങ്കര സഭയിലൊരു തർക്കമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് കുറച്ച് കാലങ്ങളായിട്ട് നീണ്ടുവരുന്ന തർക്കമാണ്. ആ തർക്കത്തിന് ഒരവസാന പരിഹാരം എന്ന നിലയ്ക്ക് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 2017 ജൂലൈ മാസം 3-ാം തീയതി വളരെ അസന്നിഗ്ധമായ ഒരു വിധിന്യായം പുറപ്പെടുവിച്ച് സഭ ഒന്നായി മുന്നോട്ട് പോകണമെന്ന് പ്രത്യേക നിർദ്ദേശം നൽകി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
അതിൽ വളരെ വ്യക്തമായി പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഞാനത് ആവർത്തിക്കേണ്ട കാര്യം ഇല്ല എന്നാണ് കരുതുന്നത്. മലങ്കര സഭ ഒന്നേ ഉള്ളൂ. ആ ഒരു സഭയിൽ ഐക്യമുണ്ടാകണം, സമാധാനം ഉണ്ടാകണം എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയാണ് മലങ്കര സഭ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ആദ്യ സമയം മുതൽ തന്നെ 2017 ജൂലൈ 3 വിധി ഉണ്ടായ സമയം മുതൽ തന്നെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ മലങ്കര സഭ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും തന്ത്രപരമായി അട്ടിമറിക്കുകയും മലങ്കര സഭയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നൊരു പ്രവണത അന്ന് മുതൽ ഞങ്ങൾ കാണുന്ന ഒരു കാഴ്ചയാണ്. അത് പറയാതിരിക്കുക നിവൃത്തിയില്ല. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നാണ് ഞങ്ങളുടെ വിചാരം. അങ്ങനെ ഒരാള് ഒരു വിഘടിച്ചു നിൽക്കുന്ന ഒരു വിവാഹത്തിന്റെ മീറ്റിംഗിൽ പങ്കെടുത്തതിൽ ഞങ്ങൾ വിരോധമൊന്നുമില്ല. അതൊരു ആ മീറ്റിങ്ങിന്റെ ടൈറ്റിൽ വേറൊന്നായിരുന്നല്ലോ. അങ്ങനെയുള്ള ഒരു മീറ്റിംഗിൽ അദ്ദേഹത്തിന് പങ്കെടുക്കുന്നതിൽ ഞങ്ങൾ തടസ്സമൊന്നും പറയുന്നില്ല. എന്നാൽ പങ്കെടുത്ത് നിയമപരമല്ലാത്തതായ രീതിയിലുള്ളതായ ചില കാര്യങ്ങളവിടെ പ്രസ്താവിക്കുകയും വാഗ്ദാനങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് ഇന്നലെ ഇന്നും പത്രമാധ്യമങ്ങളിലൂടെ മറ്റും അറിയുവാനായിട്ട് ഇടയായി. അത് സുഖകരമായ ഒരു കാര്യമല്ല. ജനാധിപത്യ രാജ്യത്തിലെ ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതാണോ അതെന്ന് ഞങ്ങൾ ഉറച്ച് സംശയിക്കുന്നു. നിഷ്പക്ഷത പാലിക്കേണ്ട ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. നിഷ്പക്ഷത പാലിക്കുക എന്ന് പറഞ്ഞാൽ നീതിന്യായ വ്യവസ്ഥകൾക്കനുസരിച്ച് കാര്യങ്ങൾ കൃത്യമായി പോകണമെന്ന് എല്ലാവരോടും ഒരുപോലെ പറഞ്ഞ് നിയമം നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരാളാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് പല പ്രാവശ്യം വിധി വന്നിട്ട് അതിന് ആത്യന്തികമായൊരു വിധി വന്നിട്ടും വീണ്ടും അതിനകത്ത് കുഴപ്പമുണ്ട് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയുക എന്ന് പറഞ്ഞാൽ അത് നീതിന്യായ വ്യവസ്ഥയോടുള്ള വളരെ ശക്തമായൊരു വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. സഭയിൽ സമാധാന ശ്രമം 2017 ജൂലൈ മാസം 3-ാം തീയതി വിധി വന്നതിന് ശേഷം പല രീതിയിലുള്ള സമാധാന ശ്രമങ്ങൾ മലങ്കര സഭ നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ സമാധാനത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ പല പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി തന്നെ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സമാധാനത്തിനുള്ള ചില നിർദ്ദേശങ്ങൾ ഒക്കെ നൽകി അത് തുടർ ചർച്ചയ്ക്ക് വിധേയമാക്കാമെന്ന് കൃത്യമായിട്ട് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും വീണ്ടും ഒരു കൂട്ടത്തോട് ചേർന്ന് നിന്ന് ഇങ്ങനെ പരസ്യമായി തന്നെ മറ്റൊരു കൂട്ടത്തെ അവഹേളിക്കുകയും ആ ഒരു കൂട്ടത്തെ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നുവെന്ന രീതിയിൽ സംസാരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്.
പുതിയ നിയമനിർമ്മാണം വീണ്ടും വേണം എന്നുള്ളതാണ് പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് ഇന്നലെ പ്രഖ്യാപിച്ചത്. മലങ്കര സഭയിലേക്ക് അദ്ദേഹം വന്നതും മലങ്കര സഭയുടെ വിശ്വാസികളെ കാണുന്നതും തീർച്ചയായും നിയമപരമായി പ്രോട്ടോകോൾ അനുസരിച്ചല്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞുകൊള്ളു. എന്നാൽ അതിനോടൊപ്പം അദ്ദേഹം ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വിരുദ്ധമായ കാര്യങ്ങൾ പബ്ലിക്കായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്ന ഒരു കാഴ്ച. ഇന്ത്യയിലെ നിയമ സംവിധാനങ്ങളുള്ള വെല്ലുവിളി ഒരു പാത്രിയർക്കീസ് ബാവ തന്നെ വന്നിവിടെ നടത്തുമ്പോൾ അതും അത്ര സ്വീകരിക്കുക പ്രയാസമാണ്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയെ ഞങ്ങൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ ഒരു ഭാരതത്തിലെ ദേശീയ സഭ എന്ന നിലയ്ക്ക്, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളിൽപ്പെട്ട ഒരു സഭ എന്ന നിലയ്ക്ക് സഭയുടെ നിയമവും പ്രോട്ടോക്കോളും ഒക്കെ പാലിക്കാൻ അദ്ദേഹത്തിനും നിയോഗമുണ്ട് എന്നുള്ള ചിന്ത അദ്ദേഹത്തിന് ഉണ്ടാകണം എന്നുള്ളത് ഞാൻ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ കൂടി അറിയിക്കാനായിട്ട് ഈ സമയം എടുക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് 2017 ജൂലൈ മാസം 3-ാം തീയതി വിധി വന്നതിന് ശേഷം പല കോടതി വിധികൾ പല പള്ളികളുമായിട്ടുള്ള ബന്ധത്തിൽ, കേസുകളുമായിട്ടുള്ള ബന്ധത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അവിടെയെല്ലാം അസന്നിഗ്ധമായി മലങ്കര സഭയുടെ സത്തയെക്കുറിച്ചും അതിന്റെ ഭരണഘടനയെക്കുറിച്ചും വളരെ വ്യക്തമായി സുപ്രീം കോടതി വ്യക്തമായ നിർവചനങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം അട്ടിമറിച്ച് ഒരു പുതിയ നിയമം വീണ്ടും കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ അത് കേരളത്തിൽ നിലവിലിരിക്കുന്ന സഭാതർക്കം വീണ്ടും വർദ്ധിപ്പിച്ച് ഇവിടെ ഒരു അസമാധാനം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാര്യം നേടിയെടുക്കാം എന്നുള്ള ഒരു ചിന്തയാണോ അതിന്റെ പിന്നിലുള്ളത് എന്ന് പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. അത് വളരെ ഗൗരവത്തോടെ നാം കാണണം. കൃത്യമായ നിയമങ്ങൾ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം നൽകിയിരിക്കുമ്പോൾ അതിനെ അതിലംഘിച്ചുകൊണ്ട് വീണ്ടും നിയമങ്ങൾ ഉണ്ടാക്കി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം എന്ന് കരുതുന്ന ഒരു പ്രവണത, അത് അപകടകരമായ ഒരു സൂചനയാണ്. ഇത് മലങ്കര സഭയ്ക്ക് മാത്രമുള്ള ഒരു അപകടമല്ല, ഭാവിയിൽ ഇത് മറ്റുള്ളവർക്കും അപകടകരമായി മാറും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടെ പ്രസ്താവിച്ച ഒരു കാര്യമുണ്ട്. യാക്കോബായ സഭയ്ക്ക് അവർക്ക് പുതിയ അസ്തിത്വം നിലനിൽക്കും എന്ന കാര്യം, അതിൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. മലങ്കര സഭയുടെ അസ്തിത്വം പരിശുദ്ധ കർത്താവിൽ നിന്ന് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ സ്വീകരിച്ചത് ശ്ലൈഹികമായി തന്നെ കേരളത്തിൽ പൈതൃകമായി കിട്ടിയിട്ടുണ്ട്. മലങ്കര സഭയ്ക്ക് അത് കിട്ടിയിട്ടുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ.
ആ അസ്തിത്വത്തെ ഭാരതത്തിലെ പരമോന്നത നീതിപീഠം വളരെ കൃത്യമായി സ്വീകരിച്ചിട്ടുമുണ്ട്, അതിനെ അംഗീകരിച്ചിട്ടുമുണ്ട്. ആ അംഗീകരിച്ച അസ്തിത്വത്തിന്മേൽ വിഘടിച്ചു നിൽക്കുന്ന ഒരു സമൂഹത്തിന് പുതിയ അസ്തിത്വം നൽകുന്നെങ്കിൽ കൊടുത്തുകൊള്ളട്ടെ, അതിന് വിരോധമില്ല. പക്ഷേ അത് മലങ്കര സഭയുടെ സത്തയോ മലങ്കര സഭയുടെ സ്വത്തിനെയോ മലങ്കര സഭയുടെ ശ്ലൈഹികതയോ മലങ്കര സഭയ്ക്ക് ലഭിച്ചിരിക്കുന്ന നിയമവ്യവസ്ഥകളെയോ വെല്ലുവിളിക്കുന്ന രീതിയിലായാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും എന്നുള്ളത് അസന്നിഗ്ധമായിട്ട് ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. അതാണ് ഞാനിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം എന്നൊരു പദവി ഇന്നലെ കൂടിയ പുത്തൻകുരിശിൽ കൂടിയ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുന്നതായി കേൾക്കുകയുണ്ടായി. സ്ഥാനനാമങ്ങൾ ആർക്കും എങ്ങനെയും സ്വീകരിക്കാം, അതിന് വിരോധമൊന്നുമില്ല. പക്ഷേ മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം അതിന് അതിൻ്റെതായ അർത്ഥമുള്ളതാണ്. അത് വിദേശത്തു നിന്ന് കൊണ്ടുവന്നൊരു സ്ഥാനമൊന്നുമല്ല. പല കാര്യങ്ങളും വിദേശത്തു നിന്ന് വന്നിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം വിദേശത്തു നിന്ന് വന്ന ഒന്നല്ല. അത് കേരളത്തിലെ ഭാരതത്തിലെ സഭയ്ക്ക് അർക്കദിയാക്കന്മാർ, മാർത്തോമ മെത്രാന്മാർ ഇങ്ങനെ ഭരണം നടത്തി വന്ന് അത് രൂപപ്പെട്ടു വന്ന ഒന്നാണ് മലങ്കര മെത്രാപ്പോലത്തെ എന്ന സ്ഥാനം. അതിനെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കൃത്യമായി അംഗീകരിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച തർക്കമുണ്ടായപ്പോൾ 2002 ജസ്റ്റിസ് മണിമടിന്റെ നിരീക്ഷണത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ നേരിട്ട് നിയോഗിച്ച് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ നടത്തുകയും അസോസിയേഷനാൽ മലങ്കര മെത്രാപ്പോലത്തെ സ്ഥാനം വളരെ ഗൗരവത്തോടെ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അതല്ലാതെ ഒരു അനുമോദന സമ്മേളനത്തിൽ കൂടുമ്പോൾ അത് വിദേശത്തു നിന്ന് കൊണ്ടുവന്ന ഒരു സാധനമാണ് എന്ന് പറഞ്ഞ് ഒരു റിബൽ മലങ്കര മെത്രാപ്പോലത്തെ പ്രഖ്യാപിക്കുന്ന രീതി അത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്. 2017 ജൂലൈ മാസം 3-ാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരിക്കുന്ന വിധിയുടെ ഒരു ലംഘനമായിട്ടാണ് അതിനെ കാണുവാനായിട്ട് കഴിയുന്നത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാനെൻ്റെ വാക്കുകളോട് അവസാനിപ്പിച്ചു കൊള്ളാം. നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ കാണുന്ന ഒരു പ്രശ്നമാണ് കളവുകൾ, കള്ളങ്ങൾ പർവ്വതീകരിച്ച് പർവ്വതീകരിച്ച് വിപുലീകരിച്ച് തങ്ങൾ ചെയ്യുന്ന കുഴപ്പങ്ങളെല്ലാം മറ്റുള്ള ആളുകളുടെ മേൽ അടിച്ചേൽപ്പിച്ച് പുതിയ പുതിയ സൃഷ്ടികൾ രൂപപ്പെടുത്തുക എന്നുള്ളത്. ശവസംസ്കാര ബില്ലിനെ സംബന്ധിച്ചാണ് ഞാനത് പറയാൻ ഉദ്ദേശിച്ചത്. ശവസംസ്കാരം 2017 ജൂലൈ മാസം 3-ാം തീയതിക്ക് മുമ്പ് കോട്ടയത്തിന് വടക്കോട്ട് നടന്നിട്ടുള്ള ഓർത്തഡോക്സ് സഭയുടെ മക്കളുടെ ശവസംസ്കാര ശുശ്രൂഷകളുടെ വീഡിയോകൾ ഇപ്പോഴും ഓടുന്നുണ്ട്. അത് കാണേണ്ടതാണ്, അതുകൂടെ കാണണം. അത് കണ്ട എങ്കിൽ മാത്രമേ ഈ ശവസംസ്കാരത്തിന്റെ കളവുകൾ വിളിച്ചു പറയുന്നതിന്റെ വ്യക്തത മനസ്സിലാകത്തുള്ളൂ. വൈദികരുടെ ശവസംസ്കാരം നടത്തുമ്പോൾ പോലും കൂവി അരച്ച് കാർക്കിച്ചു തുപ്പി അവരെ ഓടിച്ച് മൃതദേഹങ്ങൾ വികൃതമാക്കി, ധാരാളം ശവസംസ്കാരങ്ങൾ വികലമാക്കി നടത്തിയ ഒരു ഗ്രൂപ്പാണ് 2017 വിധി വന്നു കഴിഞ്ഞപ്പോൾ അവർ തന്നെ സ്വയം പ്രശ്നങ്ങൾ ഓരോ സ്ഥലത്തും സൃഷ്ടിച്ച് സുപ്രീം കോടതി വിധിയുടെ പ്രഖ്യാപനം അനുസരിച്ച് ശവസംസ്കാരം നടത്തുന്നതിന് യാതൊരു തടസ്സവും ഒരിടത്തുമില്ല. ഇല്ലാത്തടത്ത് സ്വന്തം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് പുതിയ പുതിയ രീതികൾ അവലംബിച്ച് സംസ്കാരം നടത്തിയിട്ട് സമൂഹത്തിന്റെ കയ്യടി നേടി പുതിയൊരു ബില്ല് കൊണ്ടുവന്നു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ അതിനെയും ഇന്നേവേ അതങ്ങ് സ്വീകരിക്കുകയാണ് ചെയ്തത്. കാരണം എങ്കിലും തീരട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അതൊരു മുതലെടുപ്പിന്റെ ഭാഗമായി കാണുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ പോലും ഇന്നലെ നടന്ന പ്രസംഗത്തിൽ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഈ വിഷയങ്ങൾ സൂചിപ്പിക്കുന്നു. സത്യങ്ങൾ അറിയാതെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും പറയുന്നത് കേട്ട് മാത്രം കാര്യങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ കേരള സമൂഹം ഒരിക്കലും നേരെ പോവുകയില്ല എന്നുള്ളതിന്റെ ചില അടയാളങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇത് മലങ്കര സഭയുടെ, ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാത്രം ഒരു വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല. ഇത് കേരള സമൂഹത്തിന്റെ മുഴുവൻ ഒരു വിഷയമായി മാത്രമാണ് ഇവിടെ അറിയിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങളെല്ലാവരുമുള്ള സ്നേഹം അറിയിക്കുന്നു. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബിജു നമ്മോട് സംസാരിക്കുന്നതായിരിക്കും.
രണ്ട് മൂന്ന് കാര്യങ്ങൾ മാധ്യമ സുഹൃത്തുക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ തക്കവണ്ണം ആരംഭിക്കുകയാണ്. ഒന്നാമതായി, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മലങ്കര സഭയെ രണ്ടായി വെട്ടിമുറിക്കുവാനുള്ള ചിലരുടെ ശ്രമങ്ങൾക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നു എന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ആക്ഷേപമുയർത്തുന്നു. കാര്യം, ആവർത്തിച്ചുള്ള കോടതി വിധികളിൽ സഭയെ ഒന്നേ ഉള്ളൂ എന്നും സഭയുടെ ഭരണചട്ടം ഇന്നതായിരിക്കണം എന്നും വ്യക്തമായി ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം നിരവധി വിധിന്യായങ്ങൾ കൂടി പറഞ്ഞിട്ടും അതിന് വിരുദ്ധമായി ഉള്ള വാഗ്ദാനങ്ങൾ നൽകി രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി സഭാതർക്കത്തെ ഉപയോഗിക്കുന്നത് നിർഭാഗ്യകരമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രയും തരം താണ പക്ഷാപാതപരമായ നിലപാടുകൾ ഒരു രാഷ്ട്രീയ നേതാവും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും എടുത്തിട്ടില്ല എന്നുള്ളത് ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ് എന്ന് പറയുവാൻ സഭ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും സഭയെ സംബന്ധിച്ചിടത്തോളം പറയുവാനുള്ള രണ്ടാമത്തെ ആക്ഷേപം എന്ന് പറയുന്നത് സുപ്രീം കോടതി വിധിയെ അട്ടിമറിക്കുവാൻ